ക്ഷേത്രാചാരകലയെ പ്രചുര പ്രചാരമാക്കി തീർത്ത ഞെരളത്ത് രാമപ്പൊതുവാളിൻ്റെ ജന്മദിനമാണ് ഫെബ്രുവരി പതിനാറ്. ഈശ്വരന് കേൾക്കുന്നതിനായി ഗായകൻ നടത്തുന്ന ഗാനാലാപനമാണ് കൊട്ടിപ്പാടി സേവ അഥവാ സോപാന സംഗീതം. പൂജയ്ക്ക് നടയടച്ചാൽ നട തുറക്കും വരെ ഭഗവത് സന്നിധിയിലെ സോപാനത്തിൽ നിന്നുകൊണ്ട് ഇടയ്ക്ക് കൊട്ടിപ്പാടുന്ന ചടങ്ങ്. ജയദേവൻ്റെ സംസ്കൃത കാവ്യമായ ഗീതാഗോവിന്ദമാണ് പൊതുവെ പാടുക. ഈ ക്ഷേത്രാചാരകലയെ പ്രചുര പ്രചാരമാക്കി തീർത്ത കലാകാരനാണ് ഞെരളത്ത് രാമപ്പൊതുവാൾ. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനാറിന് മലപ്പുറം ജില്ലയിലെ അലനല്ലൂരിൽ ഞെരളത്ത് വീട്ടിൽ ജനിച്ചു. പ്രാഥമിക ശിക്ഷണങ്ങൾക്ക് ശേഷം ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്കൊപ്പം ഗുരുകുല വിദ്യാഭ്യാസം നടത്താൻ അവസരം ലഭിച്ചു. ദരിദ്രനും അപ്രശസ്തനുമായാണ് പൊതുവാൾ ജനിച്ചത്. അറുപതാം പിറന്നാളിന് ശേഷം അദ്ദേഹം പ്രശസ്തിയിലേക്ക് ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ഡൽഹിയിൽ നടന്ന കേരളോത്സവത്തിൽ പങ്കെടുത്തു. കാവാലം നാരായണപ്പണിക്കരുടെ അവനവൻ കടമ്പ എന്ന നാടകത്തിലും ജി അരവിന്ദൻ്റെ തമ്പ്, ജോൺ എബ്രാഹിമിൻ്റെ അമ്മയറിയാൻ, പി ഭാസ്കരൻ്റെ ഗുരുവായൂർ മാഹാത്മ്യം എന്നീ സിനിമകളിലും അഭിനയിച്ചു. വൈകിയാണെങ്കിലും ഒട്ടേറെ പുരസ്കാരങ്ങൾ തേടിയെത്തി. മങ്കട രവിവർമ്മ ഞെരളത്തെപ്പറ്റി ഒരു ഹ്രസ്വചിത്രം നിർമ്മിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ആഗസ്റ്റ് പതിമൂന്നിന് അദ്ദേഹം അന്തരിച്ചു.